മോന് കുറേ സംശയമുണ്ട്, താൻ അതൊക്കെ തീർത്തു കൊടുക്കണം.
ശരി. ചേട്ടാ, ഈ മാനത്തൊക്കെ കാടുണ്ടോ? പണ്ട് മാനത്ത് കാടുണ്ടായിരുന്നു, പക്ഷേ കാട്ടുതീയിലൊക്കെ കത്തിപ്പോയി. കാട്ടുതീയിന്റെ പുകയാ നമ്മളെ മേഘമായിട്ട് കാണുന്നത്. ഹോ, ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല സൂത്ര. എടോ മണ്ടച്ചാരെ, പയ്യനെ പറ്റിക്കാൻ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. മാനത്ത് പുഴയും ഉണ്ട്, അതിലെ വെള്ളമാ മഴയായി പെയ്യുന്നത്. He he, ശരി, ആള് കൊള്ളാമല്ലോ. ചേട്ടാ, ഈ മരങ്ങളുടെയൊക്കെ താഴെ എന്താ? വേറെ മരങ്ങൾ അല്ലാതെന്താ? മണ്ണിന്റെ മുകളിൽ മാത്രമല്ല, താഴെയും ഇലയും തടിയും ഒക്കെ ഉണ്ട്. സൂത്ര, ഇതും പറ്റിക്കാൻ പറഞ്ഞതല്ലേ? മണ്ണിനടിയിലെ മരം കാണിച്ചു തരാമോ? കാണിക്കാനൊന്നും പറ്റില്ല. എനിക്ക് കാണണം. ഷെടാ, ഇത് കുലുമാലായല്ലോ. ആ, വഴിയുണ്ട്. ആനച്ചേട്ടാ, ആ മരത്തിന്റെ ചോട്ടിൽ 5-6 പാത്രം വെള്ളം ഒഴിച്ചു തരാമോ? പാത്രമില്ല, 5-6 തുമ്പിക്കൈ വെള്ളം ഒഴിക്കാം. അതാ മണ്ണിനടിയിലെ മരം തലകുത്തി നിൽക്കുന്നത് കണ്ടോ മോനെ? ഇന്ന് ഇത്രയും മതി, ബാക്കി സംശയമൊക്കെ നാളെ. He he, മണ്ടൻ പറഞ്ഞതൊക്കെ വിശ്വസിച്ചു.
എടാ, ഇന്നലെ നീ മോൻ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തത്? ഞാനില്ലാത്ത നേരം നോക്കി അവനത് പരീക്ഷിച്ചു.
He he, അത്
ചിരിക്കുന്നോ? ഇങ്ങ് വാ, നിനക്ക് പണിയുണ്ട്.
ഠോ.
അവൻ ആനകളെ കൊണ്ട് ഒഴിപ്പിച്ച വെള്ളമാ മണ്ണിനടിയിലെ ഗുഹ കാണാൻ. ഇത് മുഴുവൻ കോറിക്കളഞ്ഞിട്ട് നീ പോയാൽ മതി.